Hi all, welcome back to my channel. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ എണീറ്റ് കണി കണ്ടത് ദേ ഇവനെയാണ്. ഇവന്റെ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഉമ്മച്ചിമാരുടെ വീട്ടിലാണ്. ഇപ്പോൾ നമുക്ക് ഓണ വെക്കേഷനാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെ ഉമ്മച്ചിമാരുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് ഫ്രണ്ട്സ്. ഇപ്പോൾ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല, ഇവിടെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ അതേ ഒരു ആൻറ്റിയുടെ ബാക്കിൽ ഇതേ ഒരുത്തൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ദേ അപ്പോൾ ദേ രണ്ടുപേർ ആ മേൽക്കൂരയിൽ കയറി നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന്. ദേ മൂന്നാമതൊരാളും കൂടെ വന്നു.
കൊരങ്ങനാ?
എവിടെ? ഗൈസ്, കൊരങ്ങന്റെ ഫേസ് ഇജാസിന്റെ ഫേസ് ഒരുപോലെയല്ലേ?
നമുക്ക് കല്ലെത്തയ്യ. പിന്നെ
ഇതെങ്ങനെ മുറിഞ്ഞ്?
പണ്ടിയ പറ്റിച്ചപ്പ എന്താ സുഖ കള്ളതാക്കിയതാ. അത് ചുവന്ന കുഴി കണ്ടില്ലേ?
അത് പോയി എടുത്തിട്ട് വാ. ദേ നമ്മുടെ അച്ഛൻ.
ഇത് കണ്ടില്ലേ? അത്
വാ, ഇങ്ങ് കൊണ്ടുവാ.
ഇത് കണ്ടില്ലേ? അത് പെരുക്കിയതാ.
അപ്പോൾ ദേ ഈ ഒരു കുരു ഉണ്ടല്ലോ, ഇതിനെയാണ് അച്ചു കയ്യിൽ പ്രസ് ചെയ്തുകൊണ്ട് വന്ന് മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞ്. ഇത് കയ്യിൽ പിടിക്കുമ്പോൾ കളറാവും.
അതിനകത്തുനിന്ന്
ദേ ഈ ഒരു ചെടിയിൽ നിന്നാണ്. ഈ ചെടിയുടെ പേരറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നബിദിനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്വീറ്റ്സും ക്യാൻഡീസൊക്കെ കിട്ടി. നമുക്കൊരു പ്ലേറ്റ് നിറയെ സ്വീറ്റ്സൊക്കെ കിട്ടി. ഇതൊക്കെ ഇനി എങ്ങനെ കഴിച്ച് തീർക്കുമെന്നാണ് ഗൈസ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതേ നബിദിന ഘോഷയാത്രയ്ക്ക് പോയിട്ട് വരുന്ന വണ്ടിയാണിത്. പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചാണ് ഇവർ പോകുന്നത്. അവിടെ ഇജാസ് വായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ നമ്മൾ മൂന്നുപേരും ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചു ഇവിടെ വന്നതിന് ശേഷം നല്ല കുട്ടിയായി. കാരണം അവൻ വീട്ടിലാണെങ്കിൽ ഉമ്മച്ചിയുടെ വാരി കൊടുക്കാൻ പറയും, അത് ഫോണിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അവൻ നമ്മുടെ കൂടെ സ്വന്തമായിട്ടിരുന്ന് കഴിക്കും. അപ്പോൾ ഞാനും അച്ചു വിചാരിച്ചൊക്കെ ദേ തോട്ടിൽ കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് തോട്ടിൽ കുളിക്കണമെന്നുള്ളത്. ഇവിടെ വരുമ്പോൾ ഉപ്പുപ്പായും ഉമ്മച്ചിമ്മയൊന്നും താമസിക്കത്തില്ല. ഇന്ന് എങ്ങനെയൊക്കെയോ സോപ്പിട്ട് സോപ്പിട്ട് അങ്ങനെ നമ്മൾ ഉപ്പുപ്പാരെ കൂടെ തോട്ടിയിൽ കുളിക്കാൻ പോവാണ്. ദേ അപ്പോൾ നമ്മുടെ ഇജാസ് അച്ചുവൊക്കെ ദേ കുളിക്കാൻ ഇറങ്ങി. അപ്പോൾ ദേ കണ്ടോ, അവിടെ നല്ല ബ്യൂട്ടിഫുൾ ചെടിയും പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ തോട്ടിലെ ആ ഒരു സൈഡിലത്തെ ഭാഗമാണ്. അപ്പോൾ ഈ തോട്ടിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ നല്ലതുപോലെ ഒന്നും കാണാൻ കഴിയാത്തത്. ദേ നമ്മുടെ അച്ചുവാണ് ആ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താണെന്നറിയില്ല, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിതേ തോട്ടിലൊക്കെ പോയി കുളിച്ചിട്ട് തിരിച്ചു വരികയാണ്. പോയത് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയിലൂടെയാണെങ്കിലും തിരിച്ചു വന്നത് വളഞ്ഞും തിരിഞ്ഞുമുള്ള വഴിയാണ്. അപ്പം ഞാൻ ദേ ഇവിടെ നിന്ന് കുഴിയാനയെ എടുക്കുകയാണ്. ദേ ഒരു ഉറുമ്പിനെ ഇട്ട് കൊടുത്തപ്പോൾ ആ കുഴിയാനയാണെങ്കിൽ ആ ഉറുമ്പിനെ വലിച്ച് വലിച്ചെടുക്കുകയാണ്. നമ്മുടെ വീട്ടിലൊന്നും ഇതുപോലത്തെ കാഴ്ചയൊന്നുമില്ല, പക്ഷേ ഇവിടെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ കുഴിയാനയുടെ ഒരുപാട് കുഴികൾ ഇവിടെ ഉണ്ട്. ദേ കണ്ടോ, ഉറുമ്പിനെ വലിച്ച് വലിച്ച് അങ്ങ് താഴെ എത്തിച്ചു. ഞാൻ അതും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ കുഴിയാന, ആ ഉറുമ്പിനെയൊക്കെ വലിച്ചെടുത്ത സാധനം. അപ്പോൾ ഞാൻ അതിനെങ്ങനെയൊക്കെയോ തോണ്ടി തോണ്ടി കയ്യിലെടുത്തു. അപ്പോൾ ഇന്ന് നബിദിനമായതുകൊണ്ട് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള നേർച്ച ചോറാണിത്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബായ്.